നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശബരിമല, പമ്പ, പരമ്പരാഗത പാത, നിലയ്ക്കൽ എന്നിവയുടെ സമഗ്ര വികസനമാണ് ശബരിമല മാസ്റ്റർപ്ലാൻ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചാലക്കുടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തിക്കായി തയ്യാറാക്കിയ വിശദമായ പദ്ധതി രേഖയുടെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള 3 ദിവസത്തെ ത്രിഭംഗി മധ്യമേഖല ദേശീയ നൃത്തോത്സവത്തിന് അങ്കമാലിയിൽ തുടക്കം. കാലിന് പരിക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ കൊമ്പനാനയ്ക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അടിയന്തര വിദഗ്ധ ചികിത്സ നൽകി. വാർത്തകൾ വിശദമായി. ശബരിമല, പമ്പ, പരമ്പരാഗത പാത, നിലയ്ക്കൽ എന്നിവയുടെ സമഗ്ര വികസനമാണ് ശബരിമല മാസ്റ്റർപ്ലാൻ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
2050 വരെയുള്ള വികസന സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് കാര്യങ്ങൾ നീക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശബരിമല സന്നിധാനത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തെ മാനിച്ചുകൊണ്ടാണ് ലേഔട്ട് പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ അതോടൊപ്പം സുരക്ഷയും സൗന്ദര്യാത്മകമായ മെച്ചപ്പെടുത്തലുകളും ലേഔട്ട് പ്ലാൻ ഉറപ്പാക്കുന്നുണ്ട്. കേരളത്തിന്റെ പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലിക്ക് അനുസൃതമായ മാർഗനിർദ്ദേശങ്ങളും സവിശേഷതകളും ലേഔട്ട് പ്ലാൻ മുന്നോട്ട് വയ്ക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമല സന്നിധാനത്തിന്റെ വികസനത്തിനായി 2027 വരെയുള്ള ആദ്യഘട്ടത്തിന് 600.47 കോടി രൂപയും 2028 മുതൽ 2033 വരെയുള്ള രണ്ടാം ഘട്ടത്തിന് 100.02 കോടി രൂപയും 2034 മുതൽ 2039 വരെയുള്ള മൂന്നാം ഘട്ടത്തിന് 77.
68 കോടി രൂപയും ഉൾപ്പെടെ ആകെ 778.17 കോടി രൂപയാണ് ലേഔട്ട് പ്ലാൻ പ്രകാരം ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. ശബരിമല തീർത്ഥാടനത്തിനുള്ള ഒരു ട്രാൻസിറ്റ് ക്യാമ്പായിട്ടാണ് പമ്പയെ ലേഔട്ട് പ്ലാനിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. തീർത്ഥാടകർക്ക് സന്നിധാനത്തേക്ക് കയറുന്നതിനും സന്നിധാനത്തു നിന്ന് തിരിച്ചിറങ്ങുന്നതിനും ഒരു പ്രത്യേക സർക്കുലേഷൻ റൂട്ട് പിന്തുടരുന്നുവെന്ന് ഉറപ്പാക്കി അതുവഴി ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന തിരക്ക് ഒഴിവാക്കുവാനുതകുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. ലേഔട്ട് പ്ലാൻ പ്രകാരം പമ്പയുടെ വികസനത്തിനായി 2027 വരെയുള്ള ആദ്യഘട്ടത്തിന് 184.75 കോടി രൂപയും 2028 2023 വരെയുള്ള രണ്ടാം ഘട്ടത്തിന് 22.73 കോടി രൂപയും ഉൾപ്പെടെ ആകെ 207.48 കോടി രൂപയും ട്രക്ക് റൂട്ടിന്റെ വികസനത്തിനായി ആദ്യഘട്ടത്തിന് 32.88 കോടി രൂപയും 2026 വരെയുള്ള രണ്ടാം ഘട്ടത്തിന് 15.09 കോടി രൂപയും ഉൾപ്പെടെ ആകെ 47.97 കോടി രൂപയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പമ്പ ഗണപതി ക്ഷേത്രം മുതൽ പമ്പ ഹിൽ ടോപ്പ് വരെ പമ്പ നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന സുരക്ഷാ പാലം, നിലയ്ക്കൽ ഇടത്താവളത്തിലെ കോർ ഏരിയയുടെ വികസനം, കുന്നാറിൽ നിന്നും ശബരിമല സന്നിധാനത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ, നിലയ്ക്കൽ ഇടത്താവളത്തിലെ റോഡുകളുടെ അനുബന്ധ പാലങ്ങളുടെയും നിർമ്മാണം, ശബരിമല സന്നിധാനത്തെ തീർത്ഥാടന സൗകര്യ കേന്ദ്രം, തന്ത്രി മഠം, പ്രസാദ നിർമ്മാണ വിതരണ സമുച്ചയം എന്നിവയുടെ നിർമ്മാണം, ശബരിമല സന്നിധാനത്ത് അഗ്നിശമന സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന പ്രവൃത്തി, കൂടാതെ ശബരിമല സന്നിധാനത്തെ തീർത്ഥാടക നിർഗമന പാലം, നിലയ്ക്കൽ ഇടത്താവളത്തിലെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണവും പരിപാലനവും എന്നിവയ്ക്കായി വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ചാലക്കുടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
SN ഹാളിൽ സംഘടിപ്പിച്ച ആഘോഷങ്ങൾ സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് MG Babu അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടിനുമഠത്തിൽ, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് CS Suresh, മുൻ MP Savitri Lakshmanan, മനുഷ്യാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് V Geetha, Chalakudy ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, SNDP union president KA Unnikrishnan, മുൻ MLA AK Chandran, Gayathri ആശ്രമം മാനേജർ രഖ്ന, നഗരസഭാ അംഗം VO Pailappan, press club secretary II Abdul Majeed, treasurer KV Jayan, അംഗങ്ങളായ PK Siddique, VJ Joji തുടങ്ങിയവർ പ്രസംഗിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ വിൽസൺ പാണാട്ടുപറമ്പിൽ, TK Adityavarma രാജ, കൂത്ത് കലാകാരൻ പ്രദീപ് പൂലാനി, ഗാനരചയിതാവ് വാസുദേവൻ പനമ്പിള്ളി, ഗായകൻ കലാഭവൻ ജയൻ എന്നിവരെ ആദരിച്ചു. പ്രദീപ് പൂലാനിയുടെ ചാക്യാർ കൂത്തും ഓണസദ്യയും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ ഒട്ടേറെ പേർ ആഘോഷത്തിൽ പങ്കെടുത്തു.
അണിയിക്കുന്നതിനും പ്രസ് ക്ലബിന്റെ ഉപഹാരം നൽകുന്നതിനും ക്ഷണിക്കുന്നു. കലാഭവൻ ആദരിക്കുന്നു, ഉപഹാരം നൽകുന്നു.
നിർബന്ധത്തിന്റെ പുറത്താണ് ഇവിടെ വരാൻ സാധിച്ചത്. അതിൽ വളരെ വളരെ സന്തോഷിക്കുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പഴയ പല ആളുകളെയും കണ്ട് ആഹ്ലാദിക്കാമല്ലോ എന്നായിരുന്നു ജോജുവിൻ്റെ വിശദീകരണം. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. പഴയ ആളുകളെ ഏതാണ്ട് എല്ലാവരെയും കണ്ടു.
ഏറ്റവും ബഹുമാന്യരായ വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഓണാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്ക് നമ്മുടെ സൗഹൃദങ്ങളും കൂട്ടായ്മയും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് ഇതുപോലെയുള്ള എല്ലാ ആഘോഷവേളകളിലും ചാലക്കുടിക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാണ് അത്. അതിൽ മറ്റ് തർക്കങ്ങളോ പ്രശ്നങ്ങളോ വിഭാഗീയതയോ ഒന്നുമില്ലാതെ എല്ലാവരെയും ഒത്തുചേരാനുള്ള ഒരു വേദി ചാലക്കുടിക്കാർ നിരന്തരമായി ഈ ആഘോഷവേളകളിലൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
പ്രോഗ്രാമുകളിലൊക്കെ മികവ് തെളിയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങുമാണ് ബഹുമാനപ്പെട്ട MLA Saneesh Kumar Joseph അവർ നടത്തിയത്. മുൻ MPയും ചാലക്കുടിയുടെ MLA-യുമായിരുന്ന സഹോദരകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മറ്റു ജനപ്രതിനിധികളുണ്ട്. പ്രാദേശിക പത്രപ്രവർത്തകരും പ്രസ് ക്ലബ്ബ് എനിക്ക്.
എന്തായാലും ചിങ്ങമാസത്തിൽ നമ്മൾ ഓണം ആയി ബന്ധപ്പെട്ട് നമ്മൾ ധാരാളം ഓണാഘോഷങ്ങളും ഓണസദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി കുറച്ച് ദിവസത്തിന് ശേഷം എന്തായാലും ചാലക്കുടി പ്രസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു ഓണാഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൽ വളരെ സന്തോഷം. കാരണം ഇന്ന് എല്ലാവർക്കും സമാധാനമായിട്ടും സന്തോഷത്തോടു കൂടി ആ ഒരു തിക്കിലും തിരക്കിൽ നിന്നെല്ലാം മാറി സമാധാനമായിട്ട് ഓണാഘോഷിക്കാൻ ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. ചാലക്കുടി പ്രസ് ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ രീതിയിലും ഏത് വിധത്തിൽ നോക്കിയാലും റിപ്പോർട്ടിങ്ങിന്റെ കാര്യത്തിലായാലും സത്യമുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിനാണെങ്കിലും കൂടുതൽ സെൻസേഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം അതേ രീതിയിൽ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്ത് നമ്മളെ പോലുള്ള ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തരുന്ന.
ആശംസകളും മംഗളങ്ങളും നേരുന്നു. ഇത് നൽകുന്ന സന്തോഷം നമ്മുടെ ജീവിതത്തിൽ എന്ന് നിലനിൽക്കാനിടയാകട്ടെ. കുറച്ചു കാലം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സാധിക്കുന്നിടത്തോളം സന്തോഷത്തോടെയും എല്ലാവരുമായിട്ട് ഒരുമയോടെയും ഏകതയോടെയും ഒക്കെ ജീവിക്കാനായിട്ട് ഇത്തരം ആഘോഷങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ആഘോഷവേളകളാണ് നമ്മൾ പലപ്പോഴും പരസ്പരം കണ്ടുമുട്ടുകയും ആശയങ്ങൾ പങ്കുവയ്ക്കുകയും സൗഹൃദം വളർത്തുകയും ചെയ്യുക. അതിന് നിദാനമായ ഈ
എനിക്ക് തോന്നുന്നു 2025-ൽ സൂചിപ്പിച്ചതുപോലെ ചാലക്കുടിയിലെ അവസാനത്തെ ഓണാഘോഷമായിരുന്നു. ഏറ്റവും കൂടുതൽ ഓണം ആഘോഷിച്ചൊരു വർഷമാണ് 2025 എന്ന് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ ഓണാഘോഷത്തിൽ പങ്കെടുത്തൊരു വർഷം കൂടിയാണ്. അതിലുപരിയായി എന്നെപ്പോലുള്ള സാധാരണ പ്രവർത്തകരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാനായിട്ട് പ്രസ് ക്ലബിൻ്റെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കാരണം
കഴിഞ്ഞ ദിവസം ജയന്റെ ഒരു പത്രത്തിൽ വായിക്കുകയുണ്ടായി, ഓണം കഴിഞ്ഞിട്ടും ചാലക്കുടിയിലെ ജനങ്ങൾ ഓണം ആഘോഷിക്കുകയാണ്. ഇത് ചാലക്കുടിക്ക് മാത്രം അവകാശപ്പെട്ടതെന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഇതാണ് ചാലക്കുടി. ചാലക്കുടി എന്ന് പറഞ്ഞാൽ ഒരു മതമൈത്രിയാണ്. ആ മതമൈത്രി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ.
മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമില്ലതാനും.
ചാലക്കുടി പ്രസ്സിലെ എല്ലാ അംഗങ്ങളെ, എന്നെ ഇവിടെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയും സ്നേഹം നിറഞ്ഞ സജ്ജനങ്ങളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സത്യത്തിൽ ഇന്ന് രാവിലെ 8 മണിക്കൊരു പരിപാടിയിൽ പങ്കെടുത്ത് ഞാൻ ഇവിടെ എത്തിച്ചേരുമ്പോൾ ഞാൻ കരുതിയത് ഈ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാകും എന്നായിരുന്നു. ആ പരിപാടിയിലും ചാലക്കുടിയുടെ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. നമ്മുടെ സിനിമാ നടനും ഇപ്പോൾ ചാലക്കുടിയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ശ്രീ ദേവൻ അവർകൾ പങ്കെടുത്തൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. ചാലക്കുടിയെക്കുറിച്ച് ഞാനിവിടെ തുടക്കക്കാരിയാണ്. വിരലിൽ എണ്ണാവുന്ന വർഷങ്ങൾ മാത്രം ഇവിടെ താമസിച്ച് എൻ്റെ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം ഗായത്രി ആശ്രമത്തിൻ്റെ ചാർജ് ഏറ്റെടുത്തുകൊണ്ട് ഗുരുനാഥൻ്റെ അസാന്നിധ്യത്തിലാണ് എനിക്ക് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കാറുള്ളത്.
ശ്രീ A K Chandran, Savitri Lakshman MLA, വേദിയിലെ സദസ്സിലെ സ്നേഹമുള്ളവരെ, വളരെ സമയം വളരെ
ഈ ഹിന്ദിക്കാരിലൂടെ ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം അറിയാലോ? മലയാളിയുടെ തെറ്റിട്ട് പറഞ്ഞു, മലയാളി ദോഷം ചെയ്യും, മലയാളി പണിയെടുക്കാൻ മടിയാണെന്നേ. എന്തായാലും ഇവിടെ മടിയില്ലാത്തവരാണ്. കൃത്യമായിട്ട് അറിയുമ്പോ ആനപ്പുറത്ത് കയറാൻ ബംഗാളി, തെങ്ങുമ്മ കയറാൻ ബംഗാളി. ചാലക്കുടിയിലെ സമസ്ത മേഖലയിലുള്ള ബാർബർ ഷോപ്പിൽ ചെന്നോ മലയാളം പറഞ്ഞ ആരെങ്കിലും കൂടി വിട്ടിട്ടില്ല. ഹിന്ദി നമ്മൾ അറിയാണ്ട് ഹിന്ദി സംസാരിച്ചാലേ കിട്ടുള്ളൂ. ഇതർക്കൊരു പരിപാടി തീർന്നു. എന്താ വെച്ചാല് ആനപ്പുറത്ത് കയറാൻ ബംഗാളി എന്ന് പറഞ്ഞു. പള്ളിയിലെ പൊന്നിക്കുരിശ് നോക്കാൻ വരെ ബംഗാളികളെ ഏൽപ്പിച്ച നാടാണ് നമ്മുടെ. പെരുമ്പാവൂരൊക്കെ അമ്പലത്തിലെ കീഴ്ശാന്തിയാവാൻ വരെ ഇപ്പൊ അവര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പറയുന്നത്. എന്താ വെച്ചാൽ സമസ്ത മേഖലയിലായി. അപ്പോ ഈ ചാലക്കുടിയിലെ ഒരു പെൺകുട്ടി ബംഗാളികളെ കുറിച്ചൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടി അറിയണ പാട്ടാണെങ്കിൽ എന്റെ കൂടെ താളത്തിന് കൈയടിക്കും. ബംഗാളികളെ കുറിച്ച് എവിടെ തിരിഞ്ഞാലും ബംഗാളി. താളത്തിന് ഇത്തിരി കിളിയൊക്കെ.
എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി.
ചാലക്കുടി മേഖലയിൽ നിരവധി ഓണാഘോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനത്തെ ഓണാഘോഷമാകും ഇതെന്നാണ് ഞാൻ കരുതുന്നത്. ചില ആളുകളെല്ലാം ചോദിച്ചു, ഓണം ഇപ്പോൾ കന്നിമാസമായല്ലോ, ചിങ്ങമാസം പോയല്ലോ, പിന്നെ എന്താണ് ഓണാഘോഷം? ഓണം ആഘോഷിക്കാൻ അങ്ങനെ ഒരു കാലമൊന്നും വേണ്ടെന്നാ തോന്നുന്നു. ചിങ്ങമാസത്തിൽ മാത്രമല്ല, കന്നിമാസത്തിലും ഓണമുണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്, ഇന്നിപ്പോൾ അധികം കാണാറില്ല.
ചാലക്കുടി പ്രസ് ക്ലബും രൂപം കൊണ്ടു. നിങ്ങൾക്കറിയാമെന്ന് പ്രിന്റഡ് മീഡിയയ്ക്കാണ് പ്രാധാന്യമുള്ളത്. വർത്തമാന പത്രങ്ങൾ മാത്രമേ പ്രസ് ക്ലബിൽ അംഗങ്ങളായിരുന്നുള്ളൂ. അങ്ങനെ ഈവനിങ് ഡെയിലി ആയിരുന്ന പത്രങ്ങൾ പോലും അംഗീകരിക്കപ്പെടാത്ത അല്ലെങ്കിൽ മെമ്പർഷിപ്പ് പ്രസ് ക്ലബിൽ നൽകാത്ത ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്ന് ഏറെ മാറി ഇലക്ട്രോണിക് മീഡിയ, പ്രിന്റഡ് മീഡിയ അല്ലാത്ത മേഖലകളിലുള്ള ഓൺലൈൻ മീഡിയാസൊക്കെ.
വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തിക്കായി തയ്യാറാക്കിയ വിശദമായ പദ്ധതിരേഖയുടെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ അറിയിച്ചു.
സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. 1.5 കോടി രൂപ ചെലവിൽ നടത്തുന്ന നിർമ്മാണ പ്രവൃത്തിയിൽ ഭാവിയിൽ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെ ആവശ്യം കൂടി കണക്കിലെടുത്ത് മൂന്ന് മുറികൾ, ഫാർമസി, ലാബ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആരോഗ്യ കേന്ദ്രം പ്രസവത്തോടനുബന്ധിച്ചുള്ള പരിചരണത്തിനും ശുശ്രൂഷയ്ക്കും താമസത്തിനുമായുള്ള മെറ്റേണിറ്റി ഹബ്ബാക്കി മാറ്റുവാനും ലക്ഷ്യമിടുന്നുണ്ട്. ആദിവാസി സമൂഹത്തിനും തോട്ടം തൊഴിലാളികൾക്കും ആരോഗ്യരംഗത്ത് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ഈ പ്രവൃത്തിയുടെ നിർമ്മാണ ചുമതല HLL life care ലിമിറ്റഡിനാണ്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു.
കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള 3 ദിവസത്തെ ത്രിഭംഗി മധ്യമേഖല ദേശീയ നൃത്തോത്സവത്തിന് അങ്കമാലിയിൽ തുടക്കം.
26 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അക്കാദമിയിൽ ദേശീയ നൃത്തോത്സവവും നൃത്തശില്പശാലയും സംഘടിപ്പിക്കുന്നത്. കല്യാണി മേനോൻ ഹരികൃഷ്ണൻ അവതരിപ്പിച്ച മോഹിനിയാട്ടത്തോടെയാണ് നൃത്തോത്സവത്തിന് തുടക്കം കുറിച്ചത്. അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി നൃത്തോത്സവം ഉദ്ഘാടനം ചെയ്തു. അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി ആമുഖ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ കെ ഷിബു അധ്യക്ഷനായി. ബെന്നി ബെഹനാൻ എംപി മുഖ്യാതിഥിയായിരുന്നു. മുൻമന്ത്രി advocate Jose Thettayil, festival director ചിത്ര സുകുമാരൻ, അക്കാദമി നിർവാഹക സമിതി അംഗം John Fernandez, taluk library council secretary advocate V K Shaji, നഗരസഭാ കൗൺസിലർ ടി വൈ ഏലിയാസ്, സ്വാഗത സംഘം general convener Tony Parambi, B R Vikram Kumar, George S Paul എന്നിവർ സംസാരിച്ചു. കൾച്ചറൽ സൊസൈറ്റി ഓഫ് അങ്കമാലിയുടെയും എറണാകുളം ജില്ലാ കേന്ദ്ര കലാസമിതിയുടെ സഹകരണത്തോടെയാണ് സിഎസ്ഐ ഹാളിൽ നൃത്തോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. 3 ദിവസങ്ങളിലായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 11 വ്യത്യസ്ത നൃത്തരൂപങ്ങളുടെ 51 രംഗാവതരണങ്ങൾ അരങ്ങേറും. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം, ഒഡീസി, ആന്ധ്രാനാട്യം, മണിപ്പൂരി, പെരണി നൃത്തം, മഹാരി നൃത്തം, കഥക്, സാത്രിയ എന്നീ നൃത്തങ്ങളാണ് അരങ്ങേറുന്നത്.
കേരളത്തിൻ്റെ ശബ്ദം ലോകത്തിൻ്റെ ഏതെല്ലാം മുക്കിലും മൂലയിലും എത്തിക്കാൻ സാധിക്കുമോ അത് കൃത്യമായി നിർവഹിക്കലാണ് എൻ്റെ ജോലി എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതോടൊപ്പമാണ് കഴിഞ്ഞ 3 വർഷക്കാലം കേരള സംഗീത നാടക അക്കാദമിയുടെ ഒരു ചുമതലക്കാരൻ എന്ന നിലയിൽ കേരള സർക്കാർ എന്നെ നിയമിച്ചിട്ടുള്ളത്. ഒപ്പിട്ട് അധികാരം ഏൽക്കുന്നതിന് മുമ്പേ പറഞ്ഞ ഒരേ ഒരു കാര്യം, ഈ സംഗീത നാടക അക്കാദമിയിൽ നിന്നും ഒന്നും കൊണ്ടുപോയിട്ട് വേണ്ട എൻ്റെ ജീവിതം നടത്താൻ എന്ന് ആദ്യം പറഞ്ഞിട്ടാണ് ഒപ്പിട്ടത്. അതുകൊണ്ട് തന്നെ ഇത്രയും കലാരൂപങ്ങൾ പ്രിയപ്പെട്ട സെക്രട്ടറി കരുവല്ലൂർ മുരളി എന്നെ ശങ്കരേട്ടൻ എന്നാണ് വിളിക്കുക. വേദിയിലൊക്കെ പറയുമ്പോൾ സ്ഥാനപ്പേരൊക്കെ പറയും. പക്ഷേ ഞങ്ങൾ ഒരൊറ്റ മനസ്സോടുകൂടിയുള്ള സഞ്ചാരമാണ് ഏറ്റെടുത്ത അന്ന് മുതൽ ഈ നിമിഷം വരെ കൊണ്ടു നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരുപാട് കലാരൂപങ്ങൾ, അത് നൃത്തമായാലും വാദ്യമായാലും സംഗീതമായാലും നാടകമായാലും നിരവധി നിരവധി കേരളത്തിലുള്ള എല്ലാ കലാരൂപങ്ങളും ജനമധ്യത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് ഞങ്ങൾ ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാദ്യ കലാകാരനായ ഞാൻ ഇതിൻ്റെ ഒപ്പം നടക്കാൻ തുടങ്ങിയ മുതൽ ഒരു നാടകക്കാരനാവണം, ഒരു സംഗീതജ്ഞനാവണം, അല്ലെങ്കിൽ ഒരു നൃത്തക്കാരനാവണം, ഇതിനോടെല്ലാം ഉള്ളൊരു വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവും അത് ദിവസേന അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആരാണ് എന്താണ് എന്നൊരു തിരിച്ചറിവ് ഇപ്പോഴില്ല എന്നതാണ് സത്യം. കാരണം എല്ലാ കലാരൂപങ്ങളും കൃത്യമായിട്ട് ആസ്വദിക്കാനും അത് ഉദ്ഘാടനം ചെയ്യാനും മൂന്നാമത്തെ ത്രിഭംഗിയിൽ മൂന്നാമത്തെ നൃത്തോത്സവമാണ് ഈ CSA ഹാളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഈ സ്ഥാനത്ത് നിന്ന് മാറിയാലും അക്കാദമി എന്ന വിഷയത്തിൽ, കലാവിഷയത്തിൽ കേരളത്തിലുള്ള എല്ലാ കലാകാരന്മാർക്കും അവശതയും അവശതയില്ലായ്മയും അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുക എന്ന മാത്രം ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ അക്കാദമി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയാൻ സംഘാടക സ്ഥലത്തുള്ള ജനങ്ങളുടെ പങ്കാളിത്തം.
കാലിന് പരിക്കേറ്റ അവശനിലയിൽ കണ്ടെത്തിയ കൊമ്പനാനയ്ക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അടിയന്തര വിദഗ്ധ ചികിത്സ നൽകി.
വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിലെ അതിരപ്പള്ളി റേഞ്ചിന് കീഴിലുള്ള ഏഴാറ്റുമുഖം എരുമത്തടം ഭാഗത്താണ് ഏകദേശം 15 വയസ്സ് പ്രായമുള്ള ആനയെ കണ്ടെത്തിയത്. ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് കൊമ്പന് പരിക്കേറ്റത് എന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. പരിക്കേറ്റ ആനയെ നിരീക്ഷിക്കാൻ വാഴച്ചാൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. തുടർന്ന് വെറ്ററിനറി ഡോക്ടർമാരും വനപാലകരും അടങ്ങുന്ന സംഘം ആനയെ മയക്കുവെടിവെച്ച് വിദഗ്ധ ചികിത്സ നൽകാൻ ശുപാർശ നൽകുകയായിരുന്നു. രാവിലെ 8 മണിയോടെ ആരംഭിച്ച ദൗത്യം രാവിലെ 11:30-ഓടെയാണ് പൂർത്തിയായത്. അതിരപ്പള്ളി റേഞ്ചിലെ വനപാലകരുടെ നേതൃത്വത്തിൽ വെറ്റിനറി ഡോക്ടർമാർ ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകിയ ശേഷം കാട്ടിലേക്ക് വിട്ടയച്ചു. തുടർന്നും ആനയെ അഞ്ചംഗ സംഘം നിരീക്ഷിക്കും. വാഴച്ചാൽ DFO Suresh ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു സംഘം. Chief Wild Life Warden Doctor Pramod G Krishnan, Central Circle Forest Conservator Doctor R Adalarasan എന്നിവരുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ദൗത്യം പൂർത്തിയാക്കിയത്. വെറ്റിനറി ഡോക്ടർമാരായ doctor Binoy C Babu, doctor Davis Abraham, doctor OV Mithun എന്നിവരും അതിരപ്പള്ളി, വാഴച്ചാൽ, ചാർപ്പ, ഷോളയാർ റേഞ്ചുകളിലെ ഫോറസ്റ്റ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള വനപാലകരും ദൗത്യത്തിൽ പങ്കെടുത്തു.
സംസ്ഥാനത്തെ സ്വർണ്ണവില റെക്കോർഡിൽ ഒരു പവന് 600 രൂപ വർദ്ധിച്ചു.
ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 82,240 രൂപ എന്ന നിലയിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന് 75 രൂപയാണ് വർദ്ധിച്ചത്. 10,280 രൂപയാണ് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസം ആദ്യം 77,640 രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. സെപ്റ്റംബർ 9-നാണ് സംസ്ഥാനത്തെ സ്വർണ്ണവില 80,000 പിന്നിട്ടത്. ചൊവ്വാഴ്ച ഒരു പവൻ സ്വർണത്തിന് 82,080 എന്ന നിലയിലേക്കും വില ഉയർന്നിരുന്നു. പിന്നീടുള്ള 2 ദിവസങ്ങളിലായി വിലയിൽ ഇടിവ് നേരിട്ടെങ്കിലും വെള്ളിയാഴ്ച വീണ്ടും ഉയർച്ച രേഖപ്പെടുത്തുകയായിരുന്നു. വെള്ളിയാഴ്ചത്തെ വർധനയോടെ ഈ മാസത്തെ ഉയർന്ന വിലയാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി 560 രൂപ കുറഞ്ഞ സ്വർണ്ണവിലയിൽ പവന് 120 രൂപയായിരുന്നു വെള്ളിയാഴ്ച മാത്രം വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 81,640 രൂപയായി. 10,205 രൂപയായിരുന്നു വെള്ളിയാഴ്ചത്തെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. US പലിശ നിരക്ക് കുറച്ചതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയുടെ ഇടിവിന് കാരണമായത്. രാജ്യാന്തര സ്വർണ്ണവില ഇതോടെ $3,627 എന്ന നിലയിലേക്ക് കുറഞ്ഞിരുന്നു. $3,698 ആയിരുന്നതാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. എന്നാൽ കൂടുതൽ ആവശ്യക്കാർ എത്തിയതോടെയാണ് വില വീണ്ടും ഉയർന്നത്.
കൊരട്ടി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിച്ചു സൂക്ഷിച്ചിരുന്ന അജൈവ മാലിന്യങ്ങൾ മോഷ്ടിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മല്ലഞ്ചിറ സ്കൂൾ പരിസരത്താണ് അജൈവ മാലിന്യങ്ങൾ നിറച്ച ചാക്കുകൾ സൂക്ഷിച്ചിരുന്നത്. ആക്രി വസ്തുക്കൾ ശേഖരിച്ചു വിൽക്കുന്നയാളാണ് മോഷ്ടിച്ചു കൊണ്ടുപോയതെന്ന് പറയുന്നു. ചാക്കുകൾ കെട്ടഴിച്ച് പൊതുസ്ഥലങ്ങളിൽ വിതറിയിട്ട നിലയിലും കാണപ്പെട്ടു. മോഷണം നടത്തുകയും പൊതുസ്ഥലങ്ങളിൽ അജൈവ മാലിന്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കൊരട്ടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KS Sreelatha അറിയിച്ചു. ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്നും 9.75 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ ജോലിക്കാരിയെ അറസ്റ്റ് ചെയ്തു. കടുപ്പശ്ശേരി സ്വദേശി കിഴിവാട്ടിൽ വീട്ടിൽ 54 വയസ്സുള്ള അജിതയാണ് അറസ്റ്റ് ചെയ്തത്. ആളൂർ കടുപ്പശ്ശേരി കച്ചേരിപ്പടി സ്വദേശി തവളക്കുളങ്ങര വീട്ടിൽ നിതിന്റെ വീട്ടിലെ അലമാരയിലെ ലോക്കറിൽ നിന്നാണ് മോഷ്ടിച്ചത്. ആളൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ പരാതിക്കാരന്റെ അമ്മ അസുഖം മൂലം ആശുപത്രിയിലായ സമയത്ത് വീട്ടുജോലികൾ ചെയ്യാനായി അജിതയെ നിയോഗിച്ചിരുന്നു. അജിത വീട്ടിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് താക്കോലെടുത്ത് ലോക്കർ തുറന്ന് സ്വർണം മോഷ്ടിച്ചത്. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. ആളൂർ police SHO B Shajimon, SI KP George, GSI T Jason, GASI Minimol, CPOമാരായ KS Jinesh, KS Anila എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ CLC സംഘടനയും കൊരട്ടി ഓറ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര തൈറോയ്ഡ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് ക്യാമ്പ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും 9072486259 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളിലൊന്നായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മാനേജർ, ഡെപ്യൂട്ടി മാനേജർ തസ്തികയിൽ ഒഴിവുകൾ നികത്തുന്നു. മാനേജർ തസ്തികയിൽ മൊത്തം 97 ഒഴിവുകളും ഡെപ്യൂട്ടി മാനേജർ തസ്തികയിൽ 25 ഒഴിവുകളുമാണുള്ളത്. മാനേജർ തസ്തികയിൽ 63 ഒഴിവുകളും മാനേജർ 34 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡെപ്യൂട്ടി മാനേജർ തസ്തികയിലാണ് ഒഴിവുള്ളത്. ഉദ്യോഗാർത്ഥികളുടെ യോഗ്യതാ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ചുരുക്കപ്പട്ടിക അടിസ്ഥാനമാക്കി അഭിമുഖം നടത്തിയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. എല്ലാ തസ്തികകളിലേക്കും ഒക്ടോബർ 2 വരെ അപേക്ഷിക്കാം. കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊരട്ടി MAM higher secondary സ്കൂളിൽ ഡൈപ്പർ ആൻഡ് നാപ്കിൻ ശേഖരണത്തിനായി ബക്കറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ബക്കറ്റുകളും നോൺ ക്ലോറിനേറ്റഡ് കവറുകളും വിതരണം നടത്തിയത്. ആഴ്ചയിൽ ഒരു ദിവസം സ്കൂളിൽ നിന്നും ഇത്തരത്തിലുള്ള മാലിന്യം നീക്കം ചെയ്യും. ഇവ യൂണിറ്റിലെത്തിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കും. വാർഡംഗം വർഗീസ് തച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിലാണ് സ്കൂളിലെത്തി ബക്കറ്റുകൾ വിതരണം ചെയ്തത്. IRTC coordinator, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മണവാളൻ പര്യടൻ ഫാമിലി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പ് ഞായറാഴ്ച നടക്കും. കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് LP സ്കൂളിൽ രാവിലെ 10:45 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയാണ് ക്യാമ്പ്. ചാലക്കുടി ഗവൺമെന്റ് വനിതാ ITയിൽ Draftsman, Civil, Electronics Mechanic, Interior Design and Decoration എന്നീ ട്രേഡുകളിലെ ഒഴിവുള്ള സീറ്റുകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന തീയതി സെപ്റ്റംബർ 30 വരെ നീട്ടി. താൽപര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം സ്ഥാപനത്തിൽ നേരിട്ടെത്തി അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 04802700816, 9496206504. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല, പമ്പ, പരമ്പരാഗത പാത, നിലയ്ക്കൽ എന്നിവയുടെ സമഗ്ര വികസനമാണ് ശബരിമല മാസ്റ്റർപ്ലാൻ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചാലക്കുടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തിക്കായി തയ്യാറാക്കിയ വിശദമായ പദ്ധതി രേഖയുടെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള 3 ദിവസത്തെ ത്രിഭംഗി മധ്യമേഖല ദേശീയ നൃത്തോത്സവത്തിന് അങ്കമാലിയിൽ തുടക്കം.
കാലിന് പരിക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ കൊമ്പനാനയ്ക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അടിയന്തര വിദഗ്ധ ചികിത്സ നൽകി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.